നമസ്കാരം. ഭൂമിയിലെ ജീവജാലങ്ങളെ ബഹുമാനിക്കണമെന്നും മരങ്ങളെ സംരക്ഷിക്കണമെന്നും എല്ലാ മതങ്ങളും പറയുന്നുണ്ട്. മരങ്ങൾ നട്ടുവളർത്തിയാൽ പിതൃദോഷം വളരെ ഇല്ലാതാകുമെന്ന് വേദങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. നിങ്ങളുടെ അലട്ടുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ചില സസ്യങ്ങൾ പരിഹാരമാകും. നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ കാരണമായ ഭയം നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിൽ കാലടിച്ചെടിയുടെ വേര് വെളുത്ത തുണിയിൽ വെച്ച് ഏലസ് രൂപത്തിൽ പൊതിഞ്ഞ് കയ്യിലോ കഴുത്തിലോ കെട്ടുന്നത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് വിശ്വാസം. പനി, ദഹന സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ നീങ്ങുമെന്നും പറയുന്നു. ഉദ്യോഗത്തിൽ ഉയർച്ച, വിജയം എന്നിവ തേടിയെത്തുമെന്നും പറയുന്നു. ചന്ദ്രന്റെയും കേതുവിന്റെയും സ്വാധീനം മൂലമാണ് അകാരണമായ ഭയം ഉണ്ടാകുന്നത്. അശ്വതി, ഭരണി, രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ കാലടി നടാനും ശ്രമിക്കുക. മാവ്, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾക്ക് മാവില പരിഹാരമാണ്. പ്രധാനപ്പെട്ട ജോലികളുമായി പുറത്തു പോകുമ്പോൾ മാവിന്റെ ചെറിയ കഷ്ണം വേര് കൈവശം വയ്ക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്കിത് അനുകൂലമായ ഫലങ്ങൾ നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് മാവിൻ തൈകൾ നടുകയാണെങ്കിൽ പതിനാല് തലമുറയ്ക്ക് ഐശ്വര്യമുണ്ടാകും. മാവ് നടുകയാണെങ്കിൽ കുടുംബങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. പപ്പായ. ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾക്ക് പപ്പായ ഉത്തമമായ സസ്യമാണ്. തലവേദന, പനി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെയും പപ്പായ ശമിപ്പിക്കും. ഉണങ്ങിയ അൻപത്തി ഒന്ന് പപ്പായക്കുരുകൾ കറുത്ത തുണിയിൽ ഏലസ് രൂപത്തിൽ പൊതിഞ്ഞ് മൂന്ന് ദിവസം മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ച ശേഷം കഴുത്തിൽ കെട്ടുന്നത് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വ്യാഴാഴ്ച ദിവസം പശുക്കൾക്ക് പപ്പായ നൽകുന്നത് അനുകൂലമായ ഫലങ്ങൾ നേടിത്തരുമെന്നും പറയപ്പെടുന്നു. എന്നാൽ എല്ലാ ദിവസവും പപ്പായ കഴിച്ചാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ നീങ്ങും. ദൃഷ്ടിദോഷങ്ങൾക്ക് പപ്പായ ഇലകൾ കൈവശം വെക്കുന്നതും പരിഹാരമാകും. നിത്യവും പപ്പായ കഴിച്ചാൽ കരൾ സംബന്ധമായ പ്രശ്നങ്ങൾ മാറുമെന്നും ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അരളി. മാനസിക സംഘർഷം കുറയ്ക്കാൻ വെളുത്ത അരളിപ്പൂക്കൾ കൈവശം വെച്ചാൽ മതിയാകും. എന്നാൽ ഇവ ശിവനോ ഗണപതിക്കോ വഴിപാടായി സമർപ്പിക്കരുത്. നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്താൻ ചുവന്ന അരളി കൈവശം വെച്ചാൽ സാധിക്കുമെന്നും പറയുന്നു. വെളുത്തുള്ളി. ശനിദോഷ നിവാരണത്തിന് ഉത്തമമാണ് വെളുത്തുള്ളി. ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് വെളുത്തുള്ളി പരിഹാര മാർഗമാണ്. നിത്യവും വെളുത്തുള്ളി മണക്കുന്നതിലൂടെ നിങ്ങളെ അലട്ടുന്ന പലവിധ പ്രശ്നങ്ങളും നീങ്ങുമെന്നും പറയുന്നു. അപസ്മാരമുള്ളവർ വെളുത്തുള്ളി ചുട്ടു കഴിക്കുന്നത് ഉത്തമമാണ്. മുള. സൂര്യനുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾക്ക് മുള ഒരു പരിഹാര മാർഗമാണ്. മുളയുടെ വേര് കഴുത്തിൽ അണിയുന്നതിലൂടെ പിതൃദോഷം നീങ്ങുമെന്നാണ് വിശ്വാസം. ഇതിലൂടെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറുമെന്നും പറയുന്നു. വീട്ടിൽ മുള കത്തിക്കാൻ പാടില്ല. ഞാവൽ. എല്ലാ ഞായറാഴ്ചയും ഞാവലിന്റെ വേര് വെള്ളത്തുണിയിൽ ഏലസ് രൂപത്തിൽ പൊതിഞ്ഞ് കഴുത്തിൽ കെട്ടുന്നത് ശത്രുദോഷ നിവാരണത്തിന് ഉത്തമമാണ്.